Sreelalithasahasranamasthothram ശ്ലോകം 31 മുതൽ 35 വരെ. മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്രപ്രകർഷിതാം ഭണ്ഡാസുരേന്ദ്ര നിർമുക്താം ശസ്ത്രപ്രത്യസ്ത്രവർഷിണീം. ഭണ്ഡാസുരനുമായുള്ള യുദ്ധത്തിൽ അവൻ്റെ സഹോദരനായ വിശുക്രൻ ദേവിയുടെ സൈന്യമധ്യേ നിക്ഷേപിച്ച ജയവിഘ്നയന്ത്രം ഗണേശൻ ഛിന്നഭിന്നമാക്കി നശിപ്പിച്ചപ്പോൾ ആഹ്ലാദിച്ചവളും ഭണ്ഡാസുരൻ്റെ അസ്ത്രങ്ങൾക്കെല്ലാം പ്രത്യസ്ത്രം പ്രയോഗിച്ചവളും ദേവി തന്നെ. മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്ര പ്രകർഷിത. ദേവിയെ പരാജയപ്പെടുത്താനായി ഭണ്ഡാസുരൻ നിർമ്മിച്ച ജയവിഘ്നയന്ത്രത്തെ വിഘ്നേശ്വരൻ തകർത്തപ്പോൾ സന്തോഷിച്ചവൾ. ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്ര പ്രത്യസ്ത്ര വർഷിണി. ഭണ്ഡാസുരൻ്റെ ആയുധങ്ങൾക്കെല്ലാം പ്രത്യസ്ത്രങ്ങൾ പ്രയോഗിച്ചവൾ. കരാങ്കുലിനഗോൽപന്ന നാരായണദശാകൃതി മഹാപാശുപസാത്രാഗ്നി നിർദഗ്ധാസുര സൈനിക. കൈവിരലിലെ 10 നഖങ്ങളിൽ നിന്നും മഹാവിഷ്ണുവിൻ്റെ 10 അവതാരങ്ങളെയും പ്രത്യക്ഷമാക്കി ഭണ്ഡാസുരൻ്റെ സൈന്യത്തോട് യുദ്ധം ചെയ്തവളും മഹാപാശുപതാസ്ത്രത്താൽ ഉണ്ടായ അഗ്നിയിൽ അസുര സൈന്യത്തെ മുഴുവൻ ദഹിപ്പിച്ചവളും ദേവി തന്നെ. കരാങ്കുലി നഗോൽപന്ന നാരായണദശാകൃതി. ഓരോ കൈവിരൽ നഖത്തിൽ നിന്നും മഹാവിഷ്ണുവിൻ്റെ ഓരോ അവതാരത്തെ പ്രദർശിപ്പിച്ചവൾ. മഹാപാശുപതാസ്ത്രാഗ്നി നിർദഗ്ധ സുരസൈനിക. മഹാപാശുപതാസ്ത്രത്തിൽ നിന്നുണ്ടായ അഗ്നിയിൽ അസുരസൈന്യത്തെ പാടെ നശിപ്പിച്ചവൾ. കാമേശ്വരാസ്ത്ര നിർദഗ്ധ സഭണ്ഡാസുരശൂന്യക ബ്രഹ്മോപേന്ദ്രമഹേന്ദ്രാദി ദേവസംസ്തുത വൈഭവാം. ഭണ്ഡാസുരനെ അവൻ്റെ രാജധാനിയായ ശൂന്യകം സഹിതം കാമേശ്വരാസ്ത്രത്താൽ ദഹിപ്പിച്ചവളും ബ്രഹ്മാവ്, വിഷ്ണു, ദേവേന്ദ്രൻ തുടങ്ങിയ ദേവന്മാരാൽ സ്തുതിക്കപ്പെട്ട വൈഭവത്തോടു കൂടിയവളും ദേവി തന്നെ.
കാമേശ്വരാസ്ത്ര നിർദഗ്ധ സഭണ്ഡാസുരശൂന്യക. കാമേശ്വരന്റെ അസ്ത്രത്താൽ ഭണ്ഡാസുരനെ അവന്റെ നഗരമായ ശൂന്യകം സഹിതം നിശേഷം ദഹിപ്പിച്ചവൾ. ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദി ദേവ സംസ്തുത വൈഭവ. ബ്രഹ്മാവ്, ഉപേന്ദ്രൻ അതായത് വിഷ്ണു, മഹേന്ദ്രൻ, ദേവേന്ദ്രൻ തുടങ്ങിയ ദേവന്മാരാൽ സ്തുതിക്കപ്പെട്ട വൈഭവത്തോട് കൂടിയവൾ. ഹരനേത്രാഗ്നി സന്ദഗ്ധ കാമസഞ്ജീവനൗഷധി ശ്രീമദ്ഭാവകൂടൈകാം സ്വരൂപമുഖപങ്കജാം. ശിവന്റെ തൃക്കണ്ണിൽ നിന്ന് വന്ന അഗ്നിയിൽ ചാമ്പലായിപ്പോയ കാമദേവനെ ജീവിപ്പിച്ച ഔഷധമായവളും വാഗ്ഭവകൂടമാകുന്ന മുഖപങ്കജത്തോടു കൂടിയവളും ദേവി തന്നെ. ഹരനേത്രാഗ്നി സന്ദഗ്ധ കാമസഞ്ജീവനൗഷധി. ശിവന്റെ കണ്ണിൽ നിന്ന് വന്ന അഗ്നിയിൽ ദഹിച്ചുപോയ കാമദേവനെ ജീവിപ്പിക്കുന്ന ഔഷധമായവൾ. ശ്രീമദ് വാഗ്ഭവകൂടൈക സ്വരൂപ മുഖപങ്കജ. പഞ്ചദശാക്ഷരി മന്ത്രത്തിലെ ആദ്യത്തെ നാലക്ഷരങ്ങൾ ചേർന്ന് ഐശ്വര്യപൂർണമായ വാഗ്ഭവകൂടം തന്നെ മൂർത്തിമത്തായതോ എന്ന് തോന്നുന്ന മുഖപങ്കജത്തോട് കൂടിയവൾ. വാഗ്ഭവകൂടം പഞ്ചദശാക്ഷരിയിലെ ആദ്യത്തെ നാല് ബീജ അക്ഷരങ്ങൾ. കണ്ടാതാകടി പര്യന്ത മധ്യകൂടസ്വരൂപിണി ശക്തികൂടൈകതാപന്ന കഡ്യതോഭാഗധാരിണി. കഴുത്തു മുതൽ അരക്കെട്ട് വരെ മധ്യകൂടത്തിന്റെ സ്വരൂപമുള്ളവളും അരക്ക് കീഴോട്ട് ശക്തികൂടത്തോട് ഐക്യം പ്രാപിച്ച ശരീരമുള്ളവളും ദേവി തന്നെ. കണ്ടാതാ കടിപര്യന്ത മധ്യകൂടസ്വരൂപിണി. കഴുത്തുമുതൽ അരവരെയുള്ള ശരീരഭാഗം പഞ്ചദശാക്ഷരി മന്ത്രത്തിലെ ആറ് ബീജാക്ഷരങ്ങൾ ചേർന്ന മധ്യകൂടത്തിന്റെ സ്വരൂപത്തോട് കൂടിയവൾ. ശക്തികൂടൈകതാപന്ന ഖഡ്യതോ ഭാഗധാരിണി. പഞ്ചദശാക്ഷരിയിലെ മൂന്നാമത്തെ കൂടമായ ശക്തികൂടത്താൽ അരയ്ക്ക് താഴേക്കുള്ള ഭാഗം രൂപം കൊണ്ടവൾ.